നമസ്കാരം, എല്ലാവർക്കും A to R learning സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ചുറ്റുമുള്ള സൂക്ഷ്മജീവികളിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളവയെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഭൂമിയിൽ മൃഗങ്ങളെയും സസ്യങ്ങളെയും പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാളേറെ പ്രാധാന്യമുള്ളവയാണ് ഈ സൂക്ഷ്മജീവികൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമി ഇന്ന് നമ്മൾ ഈ കാണുന്നത് പോലെ നിലനിൽക്കുന്നതിന് കാരണം ഒരു പരിധിവരെ നമ്മുടെ ചുറ്റുമുള്ള ഈ സൂക്ഷ്മജീവികൾ തന്നെയാണ്. നമ്മുടെ ഭൂമുഖത്തെ ശുചിയായി വെക്കുന്നതിനും അതിൽ വളക്കൂറുള്ളതിനാക്കുന്നതിനും എല്ലാം ഈ സൂക്ഷ്മജീവികൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. നമ്മുടെ ഭൂമി ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക എല്ലാ മാലിന്യങ്ങളും അവ ജൈവ മാലിന്യങ്ങളാണെങ്കിൽ അത് വിഘടിച്ച് ഭൂമിയിൽ ലയിച്ചു ചേർക്കുന്നത് ഈ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മൂലമാണ്. പാല് തൈരാക്കുക, അരിമാവ് പുളിക്കുക, അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലെ ലവണങ്ങളാക്കി മാറ്റുക, ഇതൊക്കെ നമുക്ക് ചുറ്റുമുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മൂലമാണ് നടക്കുന്നത്. ഇത് കൂടാതെ തന്നെ ജീർണിച്ച വസ്തുക്കളെ, അതായത് അവശിഷ്ടങ്ങളെ ജീർണിപ്പിക്കുക, അവയെ മണ്ണിൽ ലയിച്ച് ചേർക്കുക, അതിനോടൊപ്പം തന്നെ വിസർജ്യ വസ്തുക്കളുടെ വിഘടനം, ഇവയ്ക്കെല്ലാത്തിനും നമ്മുടെ ചുറ്റുമുള്ള സൂക്ഷ്മജീവികൾക്ക് പ്രധാന ഒരു പങ്കുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് ചുറ്റും ഒരുപാട് ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികളുമുണ്ട്. അതായത് നമുക്ക് രോഗം പകരുന്ന സൂക്ഷ്മജീവികൾ. ഒരു നമുക്കൊരു പക്ഷെ ചിന്തിക്കാം, ഈ സൂക്ഷ്മജീവികൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക? നമ്മുടെ ഭൂമി ഇന്ന് ഈ കാണുന്ന നില നിലയിൽ ഒരിക്കലും നിലനിന്ന് പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് വിടുന്ന ഈ ജൈവ മാലിന്യങ്ങൾ ഒരു സൂക്ഷ്മജീവികളില്ലാതിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ തന്നെ നിലകൊള്ളുകയും നമ്മുടെ അന്തരീക്ഷത്തിലും അതായത് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസ് പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മുടെ ഭൂമിയിൽ വളരെ ദുർഗന്ധം വ്യാപിക്കുകയും അതുപോലെ തന്നെ മറ്റു ജീവികൾക്ക് നമുക്ക് വസിക്കാൻ സാഹചര്യം ഇല്ലാതെ വരുന്നൊരു സാഹചര്യത്തിലേക്ക്, വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യുന്നതായിരിക്കും.